കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് 2025-ന് ആശംസകൾ നേർന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ. കേരളത്തിലെ സ്ത്രീകളുടെ സാമ്പത്തിക ഉന്നമനത്തിനു വേണ്ടി കുടുംബശ്രീ മൈക്രോ സംരംഭങ്ങൾ വലിയ രീതിയിൽ സഹായകമാവുകയാണ്. ഇത്തരം സംരംഭകരെ കണ്ടെത്തി അവാർഡുകൾ നൽകി ആദരിക്കാനുള്ള തീരുമാനം പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മമേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. ഇതിനായി കേരളവിഷൻ 14 ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു. ഓരോ ജില്ലയിലും 10 മേഖലകളിൽ മികവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള ഓരോ മൈക്രോ യൂണിറ്റുകളെ കണ്ടെത്തുകയും അവർക്ക് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നതിന് ഓരോ ജില്ലകളിലും അവാർഡ് നിശ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ 52% വരുന്ന സ്ത്രീ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയുള്ള വലിയ കൂട്ടായ്മയായി കുടുംബശ്രീ മാറിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈ എടുത്തുകൊണ്ട് സംരംഭം ആരംഭിക്കുന്നതിനുള്ള പിന്തുണയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഗ്രാന്റും ചേർന്ന് വലിയ പ്രസ്ഥാനമായി മൈക്രോ സംരംഭങ്ങളിലൂടെ കുടുംബശ്രീ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് 2025-ന് എല്ലാവിധ ആശംസകളും നേരുന്നതായി ബിനോയ് കുര്യൻ പറഞ്ഞു.
കുടുംബശ്രീയും അതുപോലെ തന്നെ കേരള വിഷനും നമ്മുടെ ജില്ലയിൽ കണ്ണൂർ വിഷനും ചേർന്നുകൊണ്ടാണ് കുടുംബശ്രീ മേഖലയിലുള്ള സൂക്ഷ്മ സംരംഭങ്ങൾക്ക് അവാർഡ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, കുടുംബശ്രീ പ്രസ്ഥാനം ഇന്ന് ഇന്ത്യക്കും ലോകത്തിനും മാതൃകയായിട്ടുള്ള ഒന്നാണ്. സ്ത്രീ ശാക്തീകരണം അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് കുടുംബശ്രീ ജൈത്രയാത്ര തുടരുന്നത്. ആ കുടുംബശ്രീ പ്രസ്ഥാനത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനമാണ് കേരള വിഷൻ സംസ്ഥാന വ്യാപകമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് സംരംഭങ്ങൾ നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തും ഇതിനകം ആരംഭിച്ച് വിജയകരമായി നടത്തി മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ഒട്ടേറെ പുതിയ മാതൃകകൾ, നൂതനമായിട്ട് സംരംഭങ്ങൾ എല്ലാം ഈ മേഖലക്കകത്ത് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നിന്ന് ഏറ്റവും മികവ് തെളിയിച്ചിട്ടുള്ള 10 സംരംഭങ്ങളെയാണ് നമ്മുടെ ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അവർക്ക് അവാർഡ് നൽകുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അത്തരമൊരു മഹത്തായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ള കണ്ണൂർ വിഷനെയും കേരള വിഷനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
News bureau, Irikkur.